കൊപ്ര വില വർദ്ധിച്ചതോടെ വെളിച്ചെണ്ണയുടെ വിൽപ്പന നടത്തുന്ന മില്ലുടമകൾ പ്രതിസന്ധിയിലായി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് പതിനെട്ട് രൂപയോളമാണ് കൊപ്രയ്ക്ക് വില വർദ്ധിച്ചത്. നിലവിലെ കൊപ്ര വിലയ്ക്ക് എണ്ണയാട്ടി വിൽപ്പന നടത്തുക ലാഭകരമല്ലെന്ന് മില്ലുടമകൾ പറയുന്നു. ഓണക്കാലത്തിന് തൊട്ടുമുമ്പ് വരെ നൂറ്റി പന്ത്രണ്ട് രൂപയായിരുന്നു ഒരു കിലോഗ്രാം കൊപ്രയ്ക്ക് വില ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് പതിനെട്ട് രൂപ വർദ്ധിച്ച കൊപ്രയുടെ വില നൂറ്റി മുപ്പത് രൂപയായി മാറി. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് വെളിച്ചെണ്ണ ആട്ടി വിൽപ്പന നടത്തുന്ന മില്ലുടമകൾ. കിലോഗ്രാമിന് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയ്ക്കാണ് ആട്ടിയ വെളിച്ചെണ്ണ മില്ലുടമകൾ വിൽപ്പന നടത്തുന്നത്. ഒരു കിലോഗ്രാം കൊപ്രയിൽ നിന്നും ശരാശരി അറുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണ ലഭിക്കും. കൊപ്ര ആട്ടുന്ന ചെലവുൾപ്പെടെ പരിഗണിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുക ലാഭകരമല്ലെന്ന് മില്ലുടമകൾ പറയുന്നു.
ഓണത്തിന് മുൻപ് നൂറ്റി പന്ത്രണ്ടായിരുന്നു വെളിച്ച കൊപ്പരയുടെ വില. അപ്പോൾ നമുക്കൊരു ഇരുന്നൂറ്റി ഇരുപത് രൂപ കിലോ ലിറ്റർ ഇരുന്നൂറും വിൽക്കുമായിരുന്നു. പക്ഷേ ഓണം കഴിഞ്ഞപ്പോൾ തന്നെ ഓണത്തിന് തൊട്ട് മുൻപ് തന്നെ നൂറ്റി ഇരുപത്തി രണ്ടായി, ഇപ്പോൾ നൂറ്റി മുപ്പത് വിലയായി, ഭയങ്കര വിലയായി. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ നമുക്ക് ലാഭമൊന്നും ഇല്ലാതെ ആട്ടി കൊടുക്കുമ്പോൾ ആട്ടുകൂലിയും കൂടി കൂട്ടുമ്പോൾ മാത്രം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വിൽക്കുന്നത്. ആ വിലയെ ഞങ്ങളിപ്പോൾ വിൽക്കുന്നത് കടകളിൽ. അതുപോലെ വിൽക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ മായം കലർന്ന വെളിച്ചെണ്ണ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ പാക്കറ്റാക്കി കടകളിൽ ആൾക്കാർ വിൽക്കുന്നുണ്ട്. അത് കടക്കാർ വിൽക്കുന്നതല്ല, അത് ഈ കമ്പനി ബ്രാൻഡഡ് കമ്പനിക്കാർ തന്നെ അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ നമുക്ക് കച്ചവടം വളരെ കുറഞ്ഞു പോകുന്നുണ്ട്.
കൊപ്രയുടെ ഇപ്പോഴത്തെ വില തുടർന്നാൽ വെളിച്ചെണ്ണയുടെ വിലയിൽ വർധനവ് വരുത്തേണ്ടതായി വരും. ഇത് വിൽപ്പനയെ ബാധിക്കും. കൊപ്രയ്ക്ക് ഇനിയും വില ഉയർന്നാൽ കാര്യങ്ങൾ കൂടുതൽ പരുങ്ങലിലുമാകും. നാളികേര ഉൽപാദനം കൂടുതലുള്ള ജില്ലകളിൽ നിന്നുമാണ് ഹൈറേഞ്ച് മേഖലയിലെ മില്ലുകളിലേക്ക് വെളിച്ചെണ്ണയാട്ടുവാൻ കൊപ്ര എത്തുന്നത്. കുറഞ്ഞ വിലയിൽ പാക്കറ്റ് വെളിച്ചെണ്ണ ലഭിക്കുന്നതും ആട്ടിയ വെളിച്ചെണ്ണ വിൽപ്പനയ്ക്ക് വെല്ലുവിളിയാകുന്നതായി മില്ലുടമകൾ പറയുന്നു. കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകുന്ന വെളിച്ചെണ്ണയുടെ ഗുണമേന്മ പരിശോധിക്കുന്ന കാര്യം കൂടുതൽ കർശനമാക്കണമെന്നും മായം കലർന്നിട്ടുള്ള വെളിച്ചെണ്ണ കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കണമെന്നും മില്ലുടമകൾ ആവശ്യപ്പെടുന്നു. News bureau, Adimaly.